മെൻസ്ട്രേഷൻ അഥവാ ആർത്തവത്തിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സംഭവമുണ്ട്. അത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്, അവരുടെ കൂടെ ഉള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതിനെ പറ്റിയുള്ള പ്രതിവിധികളെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞാൻ doctor Shobhana Mohandas, Thrissur Sun Medical സെന്ററിൽ ഗൈനക്കോളജിസ്റ്റ് ആൻഡ് laparoscopic സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. പ്രീമെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയുന്ന ഈ സിൻഡ്രോമിൽ രോഗികൾ പലപ്പോഴും കളിയാക്കപ്പെടുന്നുണ്ട്. സിനിമകളിലും സീരിയലുകളിലൊക്കെ പറയും, അവള് ദേഷ്യപ്പെടുന്നത് മുഴുവൻ അവൾക്ക് ആ മെൻസ്ട്രേഷൻ തൊട്ടടുത്തായത് കാരണമാണ്. ഈ ഒരു കാര്യം 80% ലേഡീസിലും ഉണ്ടെങ്കിലും അത് പലർക്കും അത് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. 20% പേർക്ക് സഹായം വേണ്ടി വരും. ഇതെന്താണ് ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം? ആർത്തവം വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരാഴ്ച മുമ്പോ 10 ദിവസം മുമ്പോ നമുക്ക് എന്ത് കണ്ടാലും പെട്ടെന്ന് കരയാൻ തോന്നുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യം വരിക, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാവുന്ന കാര്യങ്ങളെ നമുക്ക് ആ സമയത്ത് മാനേജ് ചെയ്യാൻ പറ്റാതിരിക്കുക, കുട്ടികളെ ആയാലും ഹസ്ബൻഡിനെ ആയാലും ഒക്കെ ചീത്ത പറയാനുള്ളൊരു ടെൻഡൻസി. ചിലർക്ക് ബ്രസ്റ്റ് പെയിൻ വരും, ചിലർക്ക് തലവേദന വരും, ചിലപ്പോൾ കാലുമ്പിൽ നീര് വരും. അങ്ങനെ പല പല കാര്യങ്ങളായിട്ടാണ് ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം വരുന്നത്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ്? മിക്കവാറും ഇത് ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണമാണ്. നമ്മുടെ ആർത്തവത്തിന്റെ രണ്ടാം പകുതിയിൽ പ്രൊജസ്ട്രോൺ കൂടുതലാവുന്നുണ്ട്. ഇത് നോർമലാണ്. എന്നാലും ഈ ഈസ്ട്രജൻ എന്നുള്ള ഹോർമോൺ പ്രൊജസ്ട്രോണിന്റെ ഒരു ഇംബാലൻസ് കാരണമായിരിക്കാം ഇത് വരുന്നത്. അതേ കാര്യം കാരണം ബ്രെയിനിൽ സീറോട്ടോണിൻ എന്ന് പറഞ്ഞൊരു രാസപദാർത്ഥം കുറയും. അത് കാരണമാണ് ഈ ദേഷ്യവും ചുണ്ടിയൊക്കെ വരുന്നത്. അപ്പൊ ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് നമുക്ക് കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. Because നമുക്കിത് ഇന്നത്തെ കാലം ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു ലോകമാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ട് നടക്കുക, അല്ലെങ്കിൽ കരഞ്ഞ് നടക്കുക, ദേഷ്യപ്പെട്ട് നടക്കുക, ഇതെല്ലാം നമ്മുടെ കരിയറിനെ എഫക്റ്റ് ചെയ്യാം, വീടിനെ എഫക്റ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ സുന്ദരമായിട്ട് സുഖമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ പ്രകടമാകുന്ന രീതിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യണം. പ്രകടമാവുന്നില്ല, നമുക്കത് മനസ്സിലാക്കി കൊണ്ടുനടക്കാൻ പറ്റുന്ന വെച്ചാൽ ഒന്നും ചെയ്യണ്ട. പക്ഷെ അത് നമ്മളെ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡോക്ടേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം തന്നെ അവർ പറയുക, നാച്ചുറൽ ആയിട്ടുള്ള മിനറൽസും ഒക്കെ, മാഗ്നീഷ്യം, കാൽഷ്യം, സിങ്ക്, അയേൺ, ഇങ്ങനത്തെ പല മിനറൽസും, വിറ്റമിൻ B6, primrose oil, ഇങ്ങനെ നാച്ചുറൽ റെമഡീസ് അടങ്ങുന്ന ഗുളികകളുണ്ട്. ഈ ഗുളികകളാണ് നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുക. പേഷ്യൻസിന് അത് തന്നെയാണ് ഇഷ്ടം. നാച്ചുറൽ റെമഡീസ് ഉള്ള ഗുളികയാണെന്ന് പറയുമ്പോൾ അവരത് കൂടുതൽ നന്നായിട്ട് ആക്സെപ്റ്റ് ചെയ്യും. എന്നാൽ അതിനപ്പുറം പോകുന്ന ഭയങ്കര ഡിപ്രഷൻ ഉള്ളവരുണ്ട്, വളരെ ചെറിയൊരു ശതമാനം ആളുകളേ ഉള്ളൂ. അവർക്ക് സീറോട്ടോണിൻ കുറവാണെന്ന് പറഞ്ഞില്ലേ ബ്രെയിനിൽ, അത് കൂട്ടാനുള്ള മരുന്നുകൾ കൊടുക്കേണ്ടി വരും. അത് കൊടുത്തു കഴിഞ്ഞാൽ നോർമലായിട്ട് നമുക്ക് പോകാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അത് കഴിക്കുന്നതാണ് നല്ലത്. ചിലവർക്ക് ഗർഭനിരോധന ഗുളികകൾ ഗുണം ചെയ്യും. അത് ഈ ഹോർമോണിൻ്റെ വ്യതിയാനങ്ങളെ കറക്റ്റ് ചെയ്യും. അതിൻ്റെ ഉള്ളിൽ ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ആണല്ലോ ഉള്ളത്. അപ്പോൾ അത് ഈ വ്യതിയാനങ്ങളെ കറക്റ്റ് ചെയ്യും. നമ്മുടെ ജീവിതശൈലിയിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, അൾട്രാ പ്രോസസ്ഡ് ഫുഡ്സ് എന്ന് പറയുന്ന ഒരു വകുപ്പിലെ കാര്യങ്ങൾ കുറയ്ക്കുക. അതായത് ഈ നൂഡിൽസ്, പാക്ക് ചെയ്തിട്ടുള്ള സ്നാക്സ്, പൊട്ടറ്റോ ചിപ്സ്, ഷുഗർ അടങ്ങുന്ന ഈ ഡ്രിങ്ക്സ്, എപ്പോൾ നോക്കിയാലും നമ്മളിങ്ങനെ ജ്യൂസ് കുടിക്കുക ജ്യൂസ് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നത്, ഷുഗറി ആയിട്ടുള്ള ഈ ചോക്ലേറ്റ്, കേക്ക്, പൊട്ടറ്റോ ചിപ്സ്, ഈ സ്നാക്സ് പോലെ കിട്ടുന്ന പെട്ടെന്ന് സ്വാദുണ്ടാക്കുന്ന പല കാര്യങ്ങളിലും അതിന് ഫുഡ് റെഡിമെയ്ഡ് കിട്ടിയിട്ട് നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിലും അതിൽ പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും. ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് ദഹിച്ചു പോവുകയും ചെയ്യും. നമുക്ക് പിന്നെയും പിന്നെയും കഴിക്കണം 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 എന്നുള്ളൊരു ടെൻഡൻസി നമ്മുടെ മനസ്സിലുണ്ടാക്കും. ഇതിന് ക്രേവിങ് ഫോർ ഫുഡ് എന്ന് പറയും. ഇത് നമ്മളുടെ തടിയും കൂട്ടും, ഇത് നമ്മൾക്ക് ഈ ടെൻഷൻസും വരുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ കാണുന്നത്. അപ്പം അതിനെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ബ്രൗൺ റൈസ്, ചുവന്ന അരി, ഇത് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു കാര്യമാണ്. മധുരക്കിഴങ്ങ്, ചീര, ഇതെല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ദഹിക്കാൻ കുറേ സമയം എടുത്തിട്ടാണത് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ക്രേവിങ്, പിന്നെയും കഴിക്കണം പിന്നെയും കഴിക്കണം എന്നുള്ള ഒരു ക്രേവിങ് പോകും. നമ്മുടെ ഇറിറ്റേഷൻസ് ഒക്കെ നന്നായിട്ട് കുറയും. അപ്പോൾ കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ്സ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്.
സാധാരണ കിട്ടുന്ന ഫുഡ് പ്രോഡക്റ്റിൽ മാഗ്നീഷ്യം ഉണ്ടാവുന്നത് വളരെയധികം നല്ലതാണ്. മാഗ്നീഷ്യം നമ്മുടെ യൂട്രസിൻ്റെ കോൺട്രാക്ഷൻസിനെ കുറയ്ക്കും. അങ്ങനെ ആവുമ്പോൾ നമുക്ക് വേദനകളും കുറയും. വേദന കുറഞ്ഞാൽ പിരിമുറുക്കം താനേ കുറയും. പ്ലസ് വെറും മാഗ്നീഷ്യത്തിന് ഈ ടെൻഷൻസ് ഉണ്ടാക്കുന്നതിനെയും കുറയ്ക്കാൻ പറ്റും. മാഗ്നീഷ്യം അടങ്ങുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ചീര, മുരിങ്ങ, ആൽമണ്ട്സ്, പുട്ടുകടല നമ്മളെല്ലാവരും കഴിക്കുന്ന ഒരു കാര്യമാണ്, മത്തൻകുരു, ഡാർക്ക് ചോക്ലേറ്റ്, അയല, സാൽമൺ, പഴത്തിലും നല്ല മാഗ്നീഷ്യം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം കുറയ്ക്കാൻ ഒരു കണക്കിന് സഹായകരമായിരിക്കും. വിറ്റമിൻ B6 ഗുളിക രൂപത്തിൽ കൊടുക്കുന്നതിന് പകരം B6 അടങ്ങുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും ഈ ടെൻഷൻ കുറയ്ക്കാൻ വളരെ ഉപയോഗമാണ്. വിറ്റമിൻ B6 അടങ്ങുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ മധുരക്കിഴങ്ങ്, നമ്മൾ പൊട്ടറ്റോന് പകരം മധുരക്കിഴങ്ങ് ഉപയോഗിക്കുക, ചീര, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ, പൊതുവെ രാജ്മ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഇതിലൊക്കെ നിറയെ വിറ്റമിൻ B6 ഉണ്ട്.
സാൽമൺ, ചിക്കൻ ഇങ്ങനെ ഇതിലും വിറ്റമിൻ B6 ഉണ്ട്. പിന്നെ നട്ട്സിൽ, അതായത് പിസ്ത, സൂര്യകാന്തിയുടെ സൺഫ്ലവർ സീഡ്സ്, ബനാന, ഇതിലും വിറ്റമിൻ B6 ഉണ്ട്. പൊതുവേ ഇതിനു പുറമെ നിറയെ വെള്ളം കുടിക്കുക, ആരോഗ്യത്തിനും ജിമ്മിൽ പോവുകയോ അല്ലെങ്കിൽ നടക്കാൻ പോവുകയോ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള വ്യായാമങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ രത്ന ചുരുക്കത്തിൽ പിരിമുറുക്കം ഉണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കാവുന്നതാണ്, ജീവിതശൈലികൾ മാറ്റാവുന്നതാണ്. അതല്ലെങ്കിൽ ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നതാണെങ്കിൽ ഇത് സാരമില്ല, പോട്ടെ, കുറച്ച് പ്രൊജസ്ട്രോൺ അല്ലേ, ഞാൻ മാനേജ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിനെ തള്ളിക്കളഞ്ഞ് അതും കൊണ്ട് ജീവിക്കാൻ, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കാവുന്നതാണ്. Thank you so much.